നമസ്കാരം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മൈലേജ് നൽകുന്ന കാറുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് maruthisuzuki. പുതിയ കാർ വാങ്ങുന്നവർ എന്തായാലും മൈലേജിനൊപ്പം വില കൂടി പരിഗണിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്നാൽ പത്ത് ലക്ഷം രൂപയിൽ താഴെ മികച്ച മൈലേജ് കിട്ടുന്ന പേരുകേട്ട ധാരാളം കാറുകൾ നമ്മുടെ വിപണിയിലുണ്ട്. പലരും അത് തിരിച്ചറിയാറില്ല. ഇവയെല്ലാം തന്നെ പെട്രോൾ മോഡലുകളാണെന്നതും ശ്രദ്ധേയമാണ്. അനി ഏതൊക്കെ കാറുകൾ പത്ത് ലക്ഷം രൂപയിൽ താഴെ മികച്ച മൈലേജുള്ള കാറുകൾ കിട്ടുമെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഇതിൽ ആദ്യം തന്നെ പറയേണ്ടത് മാരുതി സുസുക്കിയുടെ സെലേറിയോ കാറിനെ കുറിച്ചാണ്. സാധാരണയായി ഇന്ധനക്ഷമതയോടെയാണ് മാരുതി സെലേറിയോ പട്ടികയുടെ മുന്നിൽ നിൽക്കുന്നത്. സെലേറിയോയുടെ one point zero litre petrol manual variant ലിറ്ററിന് ഇരുപത്തിയഞ്ച് പോയിന്റ് രണ്ട് നാല് കിലോമീറ്റർ വരെ എ ആർ എ ഐ അംഗീകൃത മൈലേജ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ഓട്ടോമാറ്റിക് വേരിയന്റ് വാങ്ങുന്നവർക്ക് ലിറ്ററിന് ഇരുപത്തിയാറ് പോയിന്റ് ആറ് എട്ട് കിലോമീറ്റർ വരെയാണ് റേഞ്ച് കിട്ടുന്നത്. അഞ്ചേകാൽ ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷത്തി പതിനായിരം രൂപ വരെയാണ് സെലേറിയോയുടെ എക്സ്ഷോറൂം വില വരുന്നത്. ഇനി അടുത്തതായി പറയാനുള്ളത് മാരുതിയുടെ തന്നെ എസ്പ്രസോയെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ കച്ചവടം നേടിക്കൊടുക്കുന്ന മാരുതി മോഡൽ അല്ലെങ്കിലും എസ്പ്രസോ മൈലേജിന്റെ കാര്യത്തിൽ കിങ് തന്നെയാണ്. ഈ ഒരു കാറിന്റെ one point zero litre petrol engine automatic വേരിയന്റിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് കിലോമീറ്റർ വരെയും അതുപോലെ തന്നെ മാനുവലിൽ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ആറ് കിലോമീറ്റർ വരെയും മൈലേജ് ലഭിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ മുതൽ ആറ് ലക്ഷത്തി പതിനെണ്ണായിരം രൂപ വരെ മാത്രമാണ് ഇതിന്റെ വില വരുന്നത്. അതുപോലെ തന്നെ മാരുതിയുടെ ഓൾട്ടോ കാർ പണ്ട് മുതലേ ഫാൻസ് ഉള്ളതാണ്. മാരുതിയുടെ ഓൾട്ടോ കെ ടെൻ കാറിന് നല്ല മൈലേജാണ് കിട്ടുന്നത്. ബ്രാൻഡിന്റെ ഇന്ത്യയിലെ എൻട്രി ലെവൽ കാറായ ഓൾട്ടോ കെ ടെൻ മികച്ച ഇന്ധനക്ഷമതയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഹാച്ച് ബാക്കിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റ് ലിറ്ററിന് ഇരുപത്തി നാല് പോയിന്റ് ഒൻപത് കിലോമീറ്റർ മൈലേജാണ് നൽകുന്നത്. ഇനി ഇതിന്റെ മാനുവൽ വേരിയന്റ് ലിറ്ററിന് ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒൻപത് കിലോമീറ്റർ മൈലേജാണ് നൽകുന്നത്. ഇത് എ ആർ എ ഐ ആണ് സാക്ഷ്യപ്പെടുത്തുന്നത്. നാല് ലക്ഷം രൂപ മുതലാണ് ഈ ഓൾട്ടോ കെ ടെന്റെ വില ആരംഭിക്കുന്നത്. എക്സ്ഷോറൂം വിലയാണ്. റേഞ്ച് ടോപ്പിംഗ് വേരിയന്റിന് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപ വരെയാണ് ഈടാക്കുന്നത്. അതും എക്സ്ഷോറൂം വിലയാണ്. ഇനി പറയാനുള്ളത് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഫാമിലി കാറായ മാരുതി വാഗണറിനെ കുറിച്ചാണ്. ഇൻഡോ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളുടെ ബെസ്റ്റ് സെല്ലർ കാറുകളിൽ ഒന്ന് തന്നെയാണ് ടോൾ ബോയ് ഹാച്ച് ബാക്ക് വിഭാഗത്തിൽ വരുന്ന ടു എഞ്ചിൻ ഓപ്ഷനുകളിലും ലഭിക്കുന്ന വണ്ടി. വൺ പോയിന്റ് സീറോ ലിറ്റർ പതിപ്പ് മാനുവൽ ഗിയർ ബോക്സുമായി ലിറ്ററിന് ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് അഞ്ച് കിലോമീറ്ററും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് ഒൻപത് കിലോമീറ്ററുമാണ് ഇന്ധനക്ഷമത വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം one point two litre engine പതിപ്പ് ഇരുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്റർ വരെ മൈലേജ് നൽകുമെന്നാണ് പറയപ്പെടുന്നത്. അഞ്ച് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ മുതൽ എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. ഇനി ഏറ്റവും പ്രിയപ്പെട്ട മാരുതി സ്വിഫ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. മാരുതി swift മൈലേജ് കൂട്ടി അടുത്തിടെയാണ് നാലാം തലമുറ മോഡലുമായി അവതരിപ്പിച്ചത്.
പുതിയ one point two litre Z series three cylinder petrol engine automatic വേരിയന്റിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ വരെയും അതുപോലെ തന്നെ മാനുവലിൽ ഇരുപത്തിനാല് പോയിന്റ് എട്ട് കിലോമീറ്റർ വരെയും മൈലേജ് നൽകുമെന്നാണ് വിവരം. ആറര ലക്ഷം രൂപ മുതലാണ് ഇതിന്റെ ന്യൂജൻ സ്വിഫ്റ്റിന്റെ വില ആരംഭിക്കുന്നത്. എക്സ്ഷോറൂം വിലയാണ്. മാരുതി ഡിസയറും അത്ര ചില്ലറക്കാരനല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സബ് കോമ്പാക്ട് സിഡാനായ ഡിസയർ ഇത്ര കണ്ട് പോപ്പുലർ ആകാനുള്ള ഒരു കാരണം അതിന്റെ മൈലേജ് തന്നെയാണ്. One point two litre four cylinder petrol engine manual വേരിയന്റുകളിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് ആറ് കിലോമീറ്റർ വരെയും ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് ഒൻപത് കിലോമീറ്റർ വരെയും മൈലേജ് നൽകുന്നുണ്ട്. ഹ്യുണ്ടായി ഓറ, ടാറ്റ ടിഗോർ എന്നിവയാണ് എതിരാളികളായുള്ളത്. ആറ് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപ മുതലാണ് ഇതിന്റെ എക്സ് എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ മാരുതി ബലേനോ, എല്ലാവരും പ്രിയപ്പെട്ട ഒരു ആഡംബരം ലുക്കൊക്കെ ഉള്ള ഒരു വാഹനമാണ് മാരുതി ബലേനോ. ഇന്ധനക്ഷമതയ്ക്കൊപ്പം തന്നെ പണത്തിന് നല്ല മൂല്യം നൽകുന്ന മാരുതിയുടെ ബെസ്റ്റ് സെല്ലറുകളിൽ ഒന്ന് തന്നെയാണ് ബലേനോ. പ്രീമിയം ഹാച്ച് ബാക്കിലെ one point two litre petrol engine മാനുവലിൽ ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കിലോമീറ്റർ വരെയും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഒൻപത് നാല് കിലോമീറ്റർ വരെയും ഇന്ധനക്ഷമത നൽകുമെന്നാണ് എ ആർ ഐ ഐ പറയുന്നത്. ആറര ലക്ഷം രൂപ മുതൽ ഒൻപത് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപ വരെയാണ് ബലേനോയുടെ എക്സ് ഷോറൂം വിലകൾ ആരംഭിക്കുന്നത്. അടുത്തിടെ ട്രെൻഡായ ഒരു വാഹനമാണ് മാരുതിയുടെ Fronx. Cross over S U V ആണ് ഫ്രോങ്സ്. ഇന്ധനക്ഷമതയുടെ കാര്യത്തിലും പുലിയ തന്നെയാണ് ഈ ഒരു മോഡൽ. മാനുവൽ വേരിയന്റിൽ ഇരുപത്തി ഒന്ന് പോയിന്റ് ഏഴ് ഒൻപത് കിലോമീറ്ററും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കിൽ ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ഒൻപത് കിലോമീറ്ററുമാണ് മൈലേജ് വാഗ്ദാനം ചെയ്യുന്നത്. ഫ്രോങ്സിൽ one point zero litre petrol engine ലിറ്ററിന് ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് നൽകുന്നതാണ്. ഏഴര ലക്ഷം രൂപ മുതലാണ് ഇതിന്റെ ഫ്രോങ്സിന്റെ വില ആരംഭിക്കുന്നത്. എക്സ് ഷോറൂമിലാണ്. ഇന്ത്യൻ വിപണിയിൽ ഇന്ധനക്ഷമതയുള്ള കാറുകൾ നൽകുന്നതിൽ maruthisuzuki ഇന്നും മുൻപന്തിയിൽ തന്നെ തുടരുകയാണ്. പത്ത് ലക്ഷം രൂപയിൽ താഴെ വിലയിൽ ഹാച്ച് ബാക്കുകൾ, സെഡാനുകൾ, എസ് യു വികൾ അങ്ങനെ എന്തും മാരുതി മാരുതിയുടേതായ ഷോറൂമിൽ പോയാൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്.